നമസ്കാരം. ഈ ത്രീ ഡയമെൻഷനിൽ അല്ലെങ്കിൽ നമ്മൾ ഈ കാണുന്ന ഈ ഭൗതികമായി ആസ്വദിച്ചും ഒക്കെ പോകുന്ന ഈ ഒരു തലം, ഈ ഭൂമിയിലെ ജീവിതം, ഈ ഒരു സമയത്ത് നമുക്ക് ഈ ഭൂമിയിലൊരു സ്വർഗമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആത്മാവ് ഈ ശരീരം വിട്ട് ഈ ത്രീ ഡയമെൻഷനിൽ ഉപേക്ഷിച്ചിട്ട് ഫോർത്തിലോ ഫിഫ്ത്തിലോ ഒക്കെ പോകുമ്പോഴും അവിടെയുമൊക്കെ ഒരു സ്വർഗമുണ്ട്. എന്താണ് ആ സ്വർഗം? ശരിക്കും ഒരു പ്രത്യേക ഒരു തരം അനുഭവം. നമ്മൾ ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു ടൂർ പോകുന്നു, നമ്മൾ സ്ഥലമൊക്കെ കണ്ട് കറങ്ങി നടക്കുന്നു, സമയാസമയം ആഹാരം കഴിക്കുന്നു, പിന്നെ എൻജോയ് ചെയ്ത് കളിച്ച് ചിരിച്ച് നടക്കുന്നു. ഇത് നമ്മളെ ത്രീ ഡയമെൻഷനിലെ ഒരു സ്വർഗമാണ്. വേറെ ടെൻഷനില്ല, പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതാണ് ത്രീ ഡയമെൻഷനിലെ ഒരു സ്വർഗം എന്നൊരു ഉദാഹരണം പറയാം. ഇതേപോലെ നമ്മൾ എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ നമ്മുടെ മനസ്സുകൊണ്ട് ഒരു സ്വപ്നം കാണുന്നത് പോലെ നമ്മൾ ആസ്വദിച്ച് ഇങ്ങനെ കറങ്ങി നടക്കുന്നതാണ് നമ്മുടെ മരണശേഷമുള്ള സ്വർഗം. ചിലപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതിനു മുമ്പ് മരിച്ചുപോയ പല വ്യക്തികളെ കണ്ടുമുട്ടുന്നതായിട്ട് നമ്മൾ സ്വപ്നം കാണുന്നത് പോലെ നിങ്ങൾ കണ്ടാൽ മതി. നമ്മുടെ സ്വപ്നത്തിൽ തന്നെയാണല്ലോ നമ്മൾ ഈ അനുഭവിക്കുന്നത്. പക്ഷെ നമ്മൾ തിരിച്ചു ഉണരുന്നില്ല, അതങ്ങ് അനുഭവിച്ച് അനുഭവിച്ച് പോകുന്നു. അങ്ങനെ നമ്മളൊരു വലിയൊരു കഥ, ഒരു നീണ്ട ഒരു സിനിമ പോലെ നമ്മൾ ഒരു സ്വപ്നം, നീണ്ട ഒരു സ്വപ്നം കാണുന്നതാണ് ശരിക്കും മരണശേഷമുള്ള സ്വർഗം. എന്നാൽ ഭൂമിയിലും അതേപോലത്തെ ഒരു അവസ്ഥയുണ്ട്. അതാണ് ഭൂമിയിലെ സ്വർഗം. ഇതേപോലെ തന്നെ നരകവുമുണ്ട്, അത് നമുക്ക് പിന്നെ പറയാം. പക്ഷേ ഈ ഭൂമിയിലെ സ്വർഗം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ, നമ്മളിൽ തന്നെ ഉള്ള തിന്മയെ നമ്മൾ ആദ്യം ജയിക്കണം. കാരണം ഈ ഒരു സ്വർഗം ആസ്വദിക്കാനാണ് ശരിക്കും ഭൂമിയിൽ ഒരു മനുഷ്യ ഒരു ജന്മം നമുക്ക് നൽകുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ജന്മം കിട്ടുന്നത്. പക്ഷേ ഇത് ഒരു ജന്മത്തിലൂടെ ഇത് കിട്ടുന്നില്ല. പല പല ജന്മങ്ങളിലൂടെ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയും പഠിച്ചും പഠിച്ച് പഠിച്ചാണ് അവസാനം ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നത്. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇതൊക്കെ എന്നോട് ഇടപെടുന്ന, എന്നോട് സംസാരിക്കുന്ന, എന്നിലൂടെ സംസാരിക്കുന്ന ഒരു അദൃശ്യമായ ഒരു ശക്തി എനിക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പൊ എല്ലാവരുടെയും ലക്ഷ്യം പണ്ട് മുതലേ ഈ ഒരു സ്വർഗം ആസ്വദിക്കുക എന്നുള്ളതാണ്. പക്ഷെ പണ്ട് മുതലേ അപൂർവം ചിലർ ഈ ഒരു സ്വർഗം ആസ്വദിക്കുന്നുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ അവരുടെ കടമകളെല്ലാം പൂർത്തീകരിച്ച് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് തൃപ്തരായി, വേറെ ജോലികളൊന്നും പെൻഡിങ് ഒന്നും ഇല്ലാതെ അവരുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിച്ച് അവർ അവസാനം ധ്യാനിച്ച് ആ പ്രകൃതിയുമായി അലിഞ്ഞ് ആ ഒരു സ്വർഗം അനുഭവിച്ച് അനുഭവിച്ചിരിക്കുന്നവർ പണ്ട് മുതലേ ഉണ്ടായിരുന്നു എന്ന് എന്നോട് സംസാരിക്കുന്ന ദൈവം എന്നോട് പറയുന്നുണ്ട്. പക്ഷേ ഈ കാലഘട്ടത്ത് ആ ഒരു ലെവലിലുള്ള ആൾക്കാർ വളരെ കുറവാണ്. നമ്മൾ ഈ കാണുന്ന മത മതങ്ങളിലൊക്കെ ഉള്ള പുരോഹിത അല്ലെങ്കിൽ ആ ഒരു ഗുരുക്കന്മാർ പോലും പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പണ്ടുള്ളവർ ആസ്വദിച്ചിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഈ കാലഘട്ടത്ത് അത് പാടാണ് എന്ന് പഠിപ്പിക്കുന്ന ഗുരുക്കന്മാരെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ദൈവം പറയുന്നു അത് പറ്റും. അത് പറ്റുന്നത് എങ്ങനെയാണ്? നമ്മൾ ഈ ദൈവത്തെ അന്വേഷിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആ ചൈതന്യത്തെ, നമ്മുടെ ഉള്ളിലൂടെ തന്നെയാണ് ദൈവം ഇതെല്ലാം അറിയുന്നതെന്ന സത്യം തിരിച്ചറിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന കാലത്തോളം ഈ ഒരു അനുഭവം നമുക്ക് കിട്ടൂല. കാരണം ഈ ഒരു അനുഭവം കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആ ആത്മീയത്തിന്റെ ഒരു ലെവലിലേക്ക് നമ്മൾ തൃപ്തരായി പൂർണ്ണതയിലേക്ക് എത്തണം. എത്തുമ്പോഴാണ് ആ ഒരു അവസ്ഥ നമുക്ക് വരുന്നത്. പക്ഷെ നമ്മൾ ഈ ഒരു അവസ്ഥ വരാതെ നമ്മൾ നമ്മുടെ ഭൗതിക കാര്യത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരിഞ്ഞ് ഓടുന്ന കാലത്തോളം ഈ ഒരു ഭൂമിയിലെ സ്വർഗം നമുക്ക് ആസ്വദിക്കാൻ പറ്റൂല. ഇങ്ങനെ നമുക്ക് ഈ സ്വർഗം ആസ്വദിക്കാൻ പറ്റാതാക്കലാണ് നമ്മുടെ ഉള്ളിലുള്ള തിന്മയുടെ ലക്ഷ്യം. ഇതിന് സഹായത്തിന് വേണ്ടി അനേക അദൃശ്യശക്തികൾ, തിന്മയുടെ അധികം ഒരുപാട് ശക്തികൾ നമുക്ക് ചുറ്റുമൊക്കെ ഉണ്ട്. ഇവരും നമ്മുടെ ഉള്ളിലുള്ള തിന്മയുടെ ശക്തികളൊക്കെ ചേർന്നാണ് നമുക്ക് ഈ ഭൂമിയിലെ സ്വർഗത്തെ ബ്ലോക്കാക്കി വെക്കുന്നത്. അപ്പൊ നമ്മൾ തെറ്റിന്മേൽ തെറ്റ് പോകുന്തോറും നമ്മളിലുള്ള തിന്മ കൂടിക്കൂടി, അല്ലെങ്കിൽ നെഗറ്റിവിറ്റി കൂടിക്കൂടി വരികയും ഒരു കാരണവശാലും ഈ ഒരു ജന്മത്തിൽ നമുക്ക് ഈ ഒരു സ്വർഗം ആസ്വദിക്കാൻ പറ്റാത്ത ലെവലിലേക്ക് നമ്മളെ മൊത്തം ഒരു പടുകുഴിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കാലഘട്ടത്ത് എനിക്ക് ദൈവം പല കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ട് ഇത് ജനങ്ങളെ അറിയിക്കാൻ പറയുകയാണ്. ശരിക്കും ഇങ്ങനൊരു വകുപ്പ് ഉള്ളതായിട്ട് പണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പലർക്കും അത് എങ്ങനെ കിട്ടും, ഇതെങ്ങനെ അത് ആ ഒരു ലെവലിലേക്ക് എത്തും എന്ന് പലർക്കും അറിഞ്ഞുകൂടാ. ഈ ലെവലിലേക്ക് എത്തുന്ന ആൾക്കാരുടെ, അല്ലെങ്കിൽ എനിക്ക് ദൈവം പറഞ്ഞു തരുന്നത്, ഇതെനിക്ക് കിട്ടണം, ഇങ്ങനെ എനിക്ക് സുഖിക്കണം, ആ ഒരു അവസ്ഥയിലേക്ക് എനിക്ക് എത്തണം എന്ന് ആഗ്രഹിച്ചാഗ്രഹിച്ച് വരുന്നവർക്ക് ഈ ഒരവസ്ഥയിലേക്ക് പോകാൻ പാടാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോ നമ്മള് കോടാലി വെള്ളത്തിൽ വീഴുന്ന ഒരു മരംവെട്ടുകാരന്റെ കഥ കേട്ടിട്ടുണ്ടല്ലോ. അപ്പം കോടാലി വെള്ളത്തിൽ വീഴുന്നു പോയി. അവിടെ ഇരുന്ന് കരഞ്ഞപ്പോ ഒരു വനദേവത വന്ന് ചോദിച്ചു, എന്താണ് കരയണമെന്ന്. അപ്പൊ എന്റെ കോടാലി വെള്ളത്തിൽ വീണു പോയി. അപ്പം ആ ദേവത പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞ് മുങ്ങി ഒരു സ്വർണ്ണ കോടാലി കൊടുത്തപ്പോ ഇതെന്റെ കോടാലി അല്ല എന്ന് സത്യം പറയുകയും, പിന്നെ മുങ്ങി ഒരു വെള്ളി കോടാലി കൊടുത്തപ്പോ ഇതുമല്ല എന്ന് സത്യം പറയുകയും, പിന്നെ യഥാർത്ഥ കോടാലി കൊണ്ട് കൊടുത്തപ്പോ ഇത് തന്നെയാണ് എന്റെ കോടാലി എന്ന് സത്യം പറഞ്ഞ് ആ കോടാലി വാങ്ങിച്ചപ്പോ അവന് ഗിഫ്റ്റ് എന്ന രീതിയിൽ ആ ജല അല്ലെ വനകന്യക വനദേവത ആ സ്വർണ്ണക്കോടാലിയും വെള്ളിക്കോടാലിയും അവന് കൊടുത്തു ഗിഫ്റ്റ്, അവന്റെ സത്യസന്ധതയും ആത്മാർത്ഥതയും കാരണം. അപ്പൊ അവന് പിന്നെ ധനികനായി. അപ്പൊ ഇതറിഞ്ഞ് അവന്റെ ഒരു സുഹൃത്ത് ഇതേപോലെ അവൻ പറഞ്ഞു കൊടുത്ത ആ സ്ഥലത്ത് പോയി ഇങ്ങനൊരു അവസ്ഥ കൃത്രിമമായി ഉണ്ടാക്കി അവന്റെ കോടാലി പതുക്കെ വെള്ളത്തിലേക്ക് എടുത്ത് എറിഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് കള്ള കരച്ചിലും കരഞ്ഞ് ഈ വനദേവത വന്നപ്പോ മറ്റവൻ പറഞ്ഞതുപോലെ എന്റെ കോടാലി വെള്ളത്തിൽ പോയി എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോ സ്വർണ്ണക്കോടാലി കൊടുത്തപ്പോൾ തന്നെ ഇത് തന്നെയാണ് എന്റെ കോടാലി എന്ന് കള്ളം പറഞ്ഞ് വാങ്ങിക്കാൻ തീരുമാനിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ. പക്ഷെ അപ്പോഴത്തേക്ക് ദേവത കള്ളം പറഞ്ഞു എന്ന രീതിയിൽ അവനെ അവിടെ നിന്ന് ഓട്ടിച്ചു വിട്ടു. ഒരു കോടാലി അവന് കിട്ടിയതുമില്ല, ഉള്ള കോടാലിയും കൂടെ പോയി. ഇന്നിനെ കഥയുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഒരു സുഖം കിട്ടും, അങ്ങനെ ഒരു സ്വർഗം ഉണ്ടെങ്കിൽ എനിക്കത് നൈസ് ക്വാളിറ്റിയിൽ കിട്ടണം എന്ന രീതിയിൽ വരുന്നവർക്ക് ഈ സ്വർഗം കിട്ടാനും പാടാണ്. അതേസമയം എന്റെ ഉള്ളിലൂടെയുള്ള, അല്ലെ എന്നിൽ തന്നെയാണ് ദൈവം എന്ന് തിരിച്ച് അറിയണം, എനിക്കും ആ ദൈവത്തോട് അലിഞ്ഞു ചേരണം, അല്ലെ ആ ദൈവത്തോട് അടുത്ത് ആ ദൈവത്തിന്റെ വ്യവസ്ഥകളൊക്കെ അനുസരിച്ച് എനിക്ക് ജീവിക്കണം എന്ന് അതിയായി ആഗ്രഹിച്ച് വരുന്നവർക്കാണ് ഈ ഒരു അവസ്ഥ കിട്ടുന്നത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ അവസ്ഥയ്ക്ക് വേണ്ടി ഓടിച്ചാടി വരുന്നവർക്ക് ഇത് കിട്ടാൻ പാടാണ്. പക്ഷെ ഈ ദൈവം, ആ ദൈവത്തോട് ചേരണം, ദൈവം മതി എന്ന രീതിയിൽ ആ ആത്മീയ വളർച്ചയും ആഗ്രഹിച്ച് ആ ദൈവമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനും ആഗ്രഹിച്ച് അങ്ങനെ വരുന്നവർക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നതാണ് ഈ ഭൂമിയിലെ ഈ ഒരു അവസ്ഥ. അപ്പൊ ഈ ഒരു അവസ്ഥയ്ക്ക് ശരിക്കും നമുക്ക് പണമൊന്നും വേണ്ട, ആഹാരമൊന്നും വേണ്ട, ചിലപ്പോൾ വീട് പോലും വേണ്ട. പണ്ടുള്ള ഋഷിവര്യന്മാരൊക്കെ അങ്ങനെയാണ്. ഈ അവസ്ഥ അവർ എവിടെയെങ്കിലും വല്ല ഗുഹയിലോ വല്ല ഇരുന്ന് അവിടെ ഒറ്റയ്ക്ക് ഇരുന്ന്, അപ്പൊ നമ്മൾ കാണുമ്പോൾ അയ്യോ കഷ്ടം, ഇവർക്ക് ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ, വീടുമൊക്കെ ഉപേക്ഷിച്ചതാ ഇവിടെ വന്ന് ഗുഹയ്ക്കകത്തൊക്കെ ഇരുന്ന് ചുമ്മാ ഇരുന്ന് പട്ടിണി കിടന്ന് ആഹാരവും ഇല്ല. പക്ഷെ അവരനുഭവിക്കുന്ന ഒരവസ്ഥയുണ്ട്. അതാണ് ശരിക്കും ഈ സ്വർഗം എന്ന് പറയുന്നത്. അവർക്ക് വിശക്കൂല, രോഗങ്ങളൊന്നും വരൂല, അവർക്ക് വീടൊന്നും വേണ്ട, മഴ പെയ്താലും അവരത് അറിയുകയും ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേക അവസ്ഥ, ഈ അവസ്ഥയെ കാണിക്കാനാണ് പണ്ടുള്ള കഥകളിലൂടെയൊക്കെ ഇരുന്ന് എത്രയോ വർഷം തപസ്സിരുന്നെന്നും പുറത്തൊക്കെ ചെതൽ പുറ്റ് അടിഞ്ഞു പുറ്റ് ചെതൽ വന്ന് പുറ്റായിട്ട് ഇരുന്നിട്ട് പോലും ആ തപസ് അവർ അല്ലെങ്കിൽ തപസ്സിൽ അവർ ലയിച്ചിരുന്നു എന്നൊക്കെ പറയുന്ന എന്ന് പറഞ്ഞാൽ ആ ഒരു അവസ്ഥയിലേക്ക് അവരങ്ങനെ ഇരുന്ന് പോണതാണ്. പക്ഷെ അതിപ്പോ ഈ കാലഘട്ടത്തിൽ അങ്ങനെയൊന്നും ആർക്കും കിട്ടുന്നില്ല. കാരണം പലർക്കും ഈ ഒരു അവസ്ഥയെക്കുറിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ എത്തണമെന്നുള്ള അങ്ങനത്തെ ആഗ്രഹമില്ല. ഏതെങ്കിലും രീതിയിൽ സ്വന്തം ബുദ്ധിയിൽ ഓടി നടന്ന് എങ്ങനെ സുഖം കണ്ടെത്താം അല്ലെങ്കിൽ എങ്ങനെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകാം എന്ന ഓട്ടമാണ്. പക്ഷെ അവനവന്റെ ഉള്ളിലുള്ള അല്ലെങ്കിൽ ആ ദൈവത്തിന്റെ ആ ഒരു കണക്ഷൻ അവനവന്റെ ഉള്ളിലാണ് എന്ന സത്യം തിരിച്ചറിയുമ്പോൾ ഈ ഗിഫ്റ്റ് എന്ന രീതിയിൽ ബാക്കി കാര്യങ്ങളെല്ലാം ക്ലിയർ ആകും എന്ന സത്യം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അങ്ങനെ ക്ലിയർ ആകുമ്പോഴാണ് ഈ ഭൂമിയിലെ സ്വർഗം എന്ന് പറയുന്ന ഒരു കാര്യം കിട്ടുന്നത്. ഇപ്പൊ ക്രിസ്ത്യ മതത്തിലാണെങ്കിലും പലയിടത്തും ഞാൻ സംസാരിച്ച് നോക്കുമ്പോൾ അത് ഭൂമിയിലൊരു സ്വർഗമുണ്ട്, അത് ആരും കണ്ടെത്തുന്നില്ല എന്ന് യേശു പറയുന്നുണ്ട്. പക്ഷെ ഈ ക്രിസ്ത്യാനികൾ ആരും, ഈ യേശുവിന്റെ പിന്തുടർന്ന് വരുന്നവരാരും ഈ സ്വർഗം അവരും കണ്ടെത്തുന്നില്ല. ഇവരാരും ആ സൃഷ്ടാവാൻ ദൈവമായിട്ട് അടുക്കുന്നില്ല. ആ ദൈവമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുകയോ ആ ദൈവത്തിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചെടുത്ത് സ്വതന്ത്രമായി ജീവിക്കുകയോ ചെയ്യാതെ ഏതെങ്കിലും ഒരു വ്യക്തികളിൽ അടിമപ്പെട്ട് മനുഷ്യ ദൈവങ്ങളുടെ പിറകെ പോയി ഏതെങ്കിലും ഉപാധികൾ അല്ലെ മീഡിയം, ഏതെങ്കിലും പ്രതിമകളോ വിഗ്രഹങ്ങളോ, അപ്പൊ അങ്ങനെ ഇങ്ങനെയൊക്കെ ഓടുന്നത് കാരണം, അല്ലെങ്കിൽ ദൈവത്തെ അന്വേഷിച്ച് പലയിടത്തും ഓടുന്നത് കാരണം സ്വന്തം ഉള്ളിലുള്ള ആ പിതാവാം ദൈവം അല്ലെങ്കിൽ ആ സൃഷ്ടാവാം ദൈവം, ആ പരബ്രഹ്മത്തെ തിരിച്ചറിയുന്നില്ല.
ഈ തിരിച്ചറിവിലൂടെയാണ് ഒരാൾക്ക് ഈ ഒരു ഭൂമിയിലെ സ്വർഗം വരുന്നത്. ഇതെങ്ങനെ സ്വർഗം വരുന്നു എന്ന് വെച്ചാൽ, ഈ തിരിച്ചറിവ് വന്ന് നമ്മൾ ആ നമ്മുടെ ഉള്ളിലെ ദൈവത്തോടു കൂടി നമ്മൾ ചേർന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വരുന്ന സാഹചര്യങ്ങളും നിമിത്തങ്ങളെല്ലാം മാറി മാറി വന്നുകൊണ്ടേയിരിക്കും, അനുകൂലമായിക്കൊണ്ടേയിരിക്കും. ഇതാണ് അവസ്ഥ, ഇതാണ് സ്വർഗം. അപ്പൊ നമുക്ക് 5 നഷ്ടം വരേണ്ടിടത്ത് ചിലപ്പോൾ ഒന്നോ രണ്ടോ നഷ്ടം വരുള്ളൂ. കാരണം നമ്മൾ പൂർണ്ണമായി എത്തിക്കഴിഞ്ഞാൽ ഒന്നും നഷ്ടം വരില്ല. അപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഉള്ളിലെ നമ്മളെ ഇതിനു വേണ്ടി പുറകോട്ട് പിൻവലിക്കുന്ന, അല്ലെ ഈ സാഹചര്യത്തിൽ നിന്ന് നമ്മളെ തെറ്റിക്കുന്ന ആ നെഗറ്റീവ് ശക്തികളെ അല്ലെങ്കിൽ ആ തിന്മയുടെ ശക്തികളെ നമ്മൾ തന്നെ ജയിക്കുക. അതിന് വേറെ ഒരു വഴിയില്ല. ശ്രമം, ആഗ്രഹം. ഇത് ആർക്ക് ആഗ്രഹിക്കാൻ പറ്റും എന്നതാണ് അടുത്ത വിഷയം. മുൻ ജന്മങ്ങളിലൂടെ അത്രയും ആത്മവളർച്ച നേടിയിട്ട് ഈ ജന്മത്തിലെങ്കിലും എനിക്ക് ആ ദൈവമായിട്ട് അടുക്കണം, ആ ദൈവത്തോട് ചേർന്ന് വരണം എന്ന് ആഗ്രഹിക്കുന്ന ആത്മാക്കൾക്ക് ഈ ലെവലിൽ എത്താനുള്ള ആഗ്രഹം വരുള്ളൂ. അല്ലാതെ വിഷയങ്ങളോ പ്രശ്നങ്ങളോ ആയിട്ട് നിന്നിട്ട്, വിഷയങ്ങൾ പ്രശ്നങ്ങൾ എല്ലാവർക്കും വരും. എനിക്കൊക്കെ വിഷയങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനൊരു വകുപ്പ് ഇങ്ങനെയൊക്കെ അറിഞ്ഞപ്പോ ഈ വിഷയവും പ്രശ്നമൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ലാതെയായി. എനിക്ക് ദൈവം മതി എന്നുള്ളൊരു ചിന്ത വന്നു. ഇതൊക്കെ ഇതിന്റെ കൂട്ടത്തിൽ മാറുമെങ്കിൽ മാറുമ്പം മാറട്ടെ, പക്ഷെ ദൈവത്തോടനുസരിച്ചല്ല, ദൈവം പറയുന്നത് കേട്ട് എനിക്ക് എങ്ങനെ വരാൻ പറ്റും എന്ന ഒരു തീഷ്ണതയായിരുന്നു എനിക്ക് വന്നത്. ഇതുപോലെ ഒരു തീഷ്ണത ഉള്ളിൽ നിന്ന് ദൈവത്തോട് വരുന്നവർക്ക് അവർ വളർന്നു വരികയും ഈ പ്രശ്നങ്ങളെല്ലാം അവരോട് അറിയാതെ തന്നെ സോൾവായി സോൾവായി പോവുകയും ചെയ്യും. ഇതാണ് ഇതിന്റെ വാസ്തവം. അപ്പൊ ഇതെങ്ങനെ സോൾവ് ആക്കാം, നമ്മൾ എങ്ങനെയാണ് ആ ദൈവത്തോട് അടുക്കേണ്ടത്? അതിന് പലരും ചിന്തിക്കുന്നത് 2-ഓ 3-ഓ മണിക്കൂറുള്ള ധ്യാനം. ഇപ്പോഴും പലരും എൻ്റെ അടുത്ത് പറയുന്നു, ഞാൻ 3 മണിക്കൂർ ധ്യാനിക്കുന്നു, 2 മണിക്കൂർ ധ്യാനിക്കുന്നു, ഡെയിലി ധ്യാനിക്കുന്നു. പക്ഷെ അത് ആത്മാവ് ആ വളർച്ചയിലേക്ക് എത്തി ആ ദൈവത്തോട്, കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ദൈവത്തോട് എത്തുക എന്ന് പറയുന്നത് ദൈവത്തിന്റെ മനസ്സും നമ്മളുടെ മനസ്സും ഒരേ ലെവലിൽ എത്തുക എന്നുള്ളതാണ് ദൈവത്തോട് എത്തുക എന്ന് പറയുന്നത്. അപ്പൊ ദൈവത്തിന്റെ ഒരു ചിന്താഗതിയുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്ന ദൈവം എന്ന് പറയുന്നത് പ്രകൃതിയൊക്കെ സൃഷ്ടിച്ച ഒരു മനസ്സാണ്, രൂപവും പേരൊന്നുമില്ല. അപ്പൊ ആ ഒരു മനസ്സിന്റെ ഒരു സങ്കല്പവും കുറെ ശരികളുമുണ്ട്. ആ ശരിയിലേക്ക് നമ്മളും എത്തുമ്പോഴാണ് നമ്മൾ ആ ദൈവം, അതായത് ദൈവത്തിന്റെ മനസ്സും ദൈവത്തിന്റെ ശരികളും നമ്മുടെ ശരികളും ഒരേപോലെയാകുന്നു. അപ്പൊ എങ്കിലേ ഞാനീ പറയുന്ന ലെവലിലുള്ള ഈ ഭൂമിയിലെ സ്വർഗവും അവസ്ഥയൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. എനിക്ക് പറഞ്ഞിരുന്നത് പോലെയും ഞാനിപ്പോ നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് പോലെയും നിങ്ങൾ എത്തുമ്പോഴാണ് എനിക്ക് പറഞ്ഞിരുന്ന ആ അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തുന്നത്. പക്ഷെ ഇതിപ്പോ പലരും എന്റെ മെസ്സേജ് കേട്ടിട്ട് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അവർ പിടിച്ചിരിക്കുന്ന രീതി, അവർ പഠിച്ചിരിക്കുന്ന അതിൽ നിന്ന് അവർ മാറാൻ തയ്യാറല്ല. അപ്പൊ എനിക്ക് എന്നിട്ട് തടസ്സം തടസ്സം എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് തടസ്സം? ആ മനസ്സ്, അവരുടെ ആ രീതി, ഇത് ഏതോ ഗുരുക്കന്മാരിൽ നിന്ന് അവർ പഠിച്ച് വെച്ചിരിക്കുന്ന ആ രീതിയിൽ തന്നെ അവർ നിൽക്കുന്നത് കൊണ്ടാണ് എനിക്ക് പറഞ്ഞു തരുന്ന ആ രീതിയിലേക്ക് അവർ വരാൻ പറ്റാത്തത്. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്, ഇതെല്ലാം കേട്ടെടുക്കുന്നുണ്ട്, ആഗ്രഹമുണ്ട്.
പക്ഷെ ആ വഴി അങ്ങോട്ട് അവർ പഠിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്ത് വെച്ചിരിക്കുന്ന വഴി മാറ്റുന്നില്ല. അപ്പൊ അവരാ വഴി പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണ് അങ്ങനെയൊക്കെയാണെന്ന് പറയുമ്പോൾ ഞാൻ പറയും, ഇതൊന്നും ഞാൻ എന്റെ മെസ്സേജിൽ പറയുന്നില്ലല്ലോ. അപ്പൊ എന്റെ മെസ്സേജിലൂടെ എന്തൊക്കെയാണോ പറയുന്നത്, ഇത് ഈ വഴിയിലൂടെ പോയാലല്ലേ എന്നോട് പറയുന്ന ആ ദൈവം എനിക്ക് വാഗ്ദാനം ചെയ്തതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. മനസ്സിലായി? അപ്പൊ ഞാനൊരു ഹോട്ടൽ പറയുകയാണ്, അവിടെ ഇന്ന ഇന്ന ആഹാരമുണ്ട്, ഇത്ര മണി തൊട്ട് ഇത്ര മണി വരെയാണ് ആ ഹോട്ടൽ സമയം, അത് ഇന്ന സ്ഥലത്താണ് ഉള്ളത് എന്ന് ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഞാനും ഈ ആഹാരവും ഈ കറികളൊക്കെ ഉള്ളൊരു ഹോട്ടലിൽ തന്നെയാണ് ഞാനും കയറിയത്. പക്ഷെ നിങ്ങൾ പറയുന്നത് പോലുള്ള ടേസ്റ്റ് എനിക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്നതിന് തുല്യമാണിത്. ഞാൻ പറയുന്ന ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഞാൻ പറയുന്ന ഹോട്ടലിൽ ആ സമയത്ത് പോണ്ടേ? ഇതുപോലെയാണ് ഇപ്പൊ പലർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങൾ ആദ്യം തിരിച്ചറിയണം. എന്റെ ലക്ഷ്യവും ആ ഒരു അവസ്ഥയിലേക്ക് എത്തണം എന്നതാണ്. ഞാൻ എത്തിയിട്ടില്ല, പക്ഷെ ഇപ്പോഴതിന്റെ ശ്രമത്തിലാണ്. മാക്സിമം ശ്രമിച്ച് ശ്രമിച്ച് പോകുന്നു. ഇനി ഈ സൃഷ്ടാവ് ആ ദൈവമായിട്ട്, അല്ലെങ്കിൽ ആ ഞാൻ പറയുന്ന ആ സൃഷ്ടി നടത്തിയ ആ ദൈവം എന്ന് പറയുന്ന മനസ്സുമായിട്ട് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടി വരുമ്പോൾ അതിന്റെ ആദ്യ ലക്ഷണം എന്ന് പറയുന്നത് പിന്നെ നിങ്ങൾ ദൈവത്തെ അന്വേഷിച്ച് ഒരിടത്തും നിങ്ങൾക്ക് ഓടാൻ തോന്നൂല. ഇതാണ് ഫസ്റ്റ് ആദ്യം വരുന്നൊരു അനുഭവം. ഇത് പലർക്കും വന്നിട്ടുണ്ട്, പലരും എന്നെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, അവർക്ക് ഇപ്പോൾ ഒരു അനുഭവത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ആത്മാവുമായിട്ടുള്ള ഈ കമ്മ്യൂണിക്കേഷൻ, ഈ സംസാരം, ഞാൻ പറഞ്ഞില്ല, ഈ ദൈവം നമ്മുടെ ആത്മാവിനാണ് മെസ്സേജ് കൊടുക്കുന്നത്, ആത്മാവാണ് നമുക്ക് മെസ്സേജ് തരുന്നത്. അപ്പൊ ഈ ഒരു മെസ്സേജ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് പലരും വിളിക്കുമ്പോൾ ഇത് ഏതോ ഒരു ശബ്ദത്തിലൂടെ എന്തോ കേൾക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അല്ല, നിങ്ങളുടെ ആത്മാവെന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ ഉപബോധ മനസ്സാണ്. അപ്പൊ ആ ഉപബോധ മനസ്സിൽ നിന്നും കിട്ടുന്ന ശരികൾ നിങ്ങൾ ആദ്യം അനുസരിച്ചനുസരിച്ച് വരുമ്പോഴാണ് ഇത് കൂടുതൽ കൂടുതൽ ഈ ശരികൾ ഉള്ളിൽ നിന്ന് കിട്ടാൻ തുടങ്ങുന്നത്. അപ്പം ഈ തോന്നൽ പോലെ വരുന്ന കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ആ തോന്നലിന്റെ കാഠിന്യം കൂടിക്കൂടി വരുമ്പോഴാണ് പിന്നീട് അതൊരു ശബ്ദം പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ശരിക്കും പറയുന്നത് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നതാണ്, അല്ലാതെ ഒരു ചെവിയിൽ നിന്നൊരു ശബ്ദമൊന്നും കേൾക്കൂല. അകത്തുനിന്ന് സ്ട്രോങ് ആയിട്ടൊരു തോന്നൽ ശക്തമായി വരുന്നതിനെയാണ് ഈ ശബ്ദം പോലെ നമുക്ക് തോന്നുന്നത്. ആ ഒരു ലെവലിലേക്ക് എത്തണമെങ്കിൽ ആദ്യമാദ്യം കിട്ടിയ കാര്യങ്ങൾ പാലിച്ച് വരണം. ഇനി അങ്ങനെ ഒരു ലെവലിൽ വന്ന് കിട്ടിയാൽ പോലും, ഇപ്പൊ ഞാനൊക്കെ ഇപ്പൊ അനുഭവിക്കുന്ന ഒരവസ്ഥ പോലുള്ള ഒരവസ്ഥ, അതായത് ഉള്ളിൽ നിന്ന് കിട്ടുന്നുണ്ട്, പക്ഷെ അപ്പോഴും പ്രശ്നമെന്ന് വെച്ചാൽ ആ കിട്ടുന്ന കാര്യങ്ങൾ കറക്റ്റ് പാലിച്ചു പോകാൻ പിന്നെ നമുക്ക് ഭയങ്കര തടസ്സമായിരിക്കും. ആദ്യം കിട്ടാനേ തടസ്സമാണ്. ഇപ്പോഴത്തെ പലർക്കുള്ള അവസ്ഥ അങ്ങനെയാണ്. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ കിട്ടി കിട്ടി വന്നാൽ ഇനി ആ കിട്ടിയ കാര്യങ്ങൾ അതേപോലെ പാലിച്ച് മുന്നോട്ട് പോകണം. അപ്പൊ നമ്മൾ വെളിയിൽ നിന്ന് ആരും നമ്മുടെ അടുത്തൊന്നും പറയുന്നില്ല, നമ്മളാരും നയിക്കുന്നില്ല, നമ്മളാ ദൈവം സൃഷ്ടാവാ ദൈവം അതിലോട്ട് മാത്രമേ നമ്മുടെ മനസ്സുള്ളൂ. പല പല ഇൻഫർമേഷൻ നമ്മുടെ ഉള്ളിൽ നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷെ ആ കിട്ടിയ കാര്യങ്ങൾ പാലിക്കാൻ പറ്റാത്ത ഒരു ലെവലിലേക്ക് അടുത്ത സ്റ്റേജാണത്. അതും നമ്മൾ പാലിച്ച് പാലിച്ച് പോകുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആ ഭൂമിയിലെ ആ സ്വർഗം എന്ന് പറയുന്ന അവസ്ഥ നമ്മൾ അനുഭവിച്ച് അനുഭവിച്ച് തുടങ്ങുന്നത്.
അപ്പൊ അതിനുവേണ്ടി ആദ്യം നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം, ഇത് ഞാൻ മുമ്പ് എപ്പോഴും ഏതൊക്കെ മെസ്സേജിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഏതെങ്കിലും ഒരു വിഷയം, നമ്മൾ തോറ്റുകിടക്കുന്ന ഒരു വിഷയം, ചിലപ്പോൾ മനസ്സിന്റെ ഏതെങ്കിലും തലമായിരിക്കും, ചിലപ്പം ഏതെങ്കിലും വികാരത്തിന്റെ തലമായിരിക്കാം. അങ്ങനെ ഏതെങ്കിലും ഒരു വിഷയം, നമ്മൾ തോറ്റുകിടക്കുന്ന ഒരു വിഷയം എടുത്തിട്ട് ആ ഒരു വിഷയത്തെ ആദ്യം ജയിച്ച് കാണിക്കാൻ പഠിക്കണം. എല്ലാം കൂടി എടുത്ത് തിരിച്ചു മറിച്ചും ചോദിച്ചും പ്രാർത്ഥിച്ചും പ്രശ്നങ്ങൾ ഇങ്ങനെ ഒരുപാടിട്ട് നോക്കാതെ നമുക്കത് പറയാം, ദൈവത്തോട് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പറയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജോലി ചെയ്യുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴും ഉള്ളിന്റെ മനസ്സിൽ, നമ്മുടെ ഉള്ളിൽ തന്നെ, നമ്മുടെ മനസ്സിനോട് തന്നെ പ്രശ്നങ്ങളും വിഷയങ്ങളും പറയുന്നത് തന്നെയാണ് യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥന, അല്ലെങ്കിൽ ദൈവത്തോടുള്ള സംസാരം. അപ്പൊ അത് നടത്തിക്കൊണ്ടിരിക്കവേ തന്നെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ആ വിഷയത്തെ ജയിക്കാൻ നോക്കണം. ഇപ്പോൾ ചിലപ്പോൾ കുടുംബത്തിലുള്ള നിസ്സാര കാര്യമായിരിക്കും. ഇപ്പൊ വീടിന്റെ വൃത്തി നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ വീട് വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഫസ്റ്റ് വീട് വൃത്തിയാക്കി എടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ജയിച്ച് കാണിക്കണം. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇതിന് തടസ്സം നിൽക്കുന്നത് നമ്മുടെ ഉള്ളിലെ ചില തിന്മകൾ അല്ലെ ചില നെഗറ്റീവ് ശക്തികൾ തന്നെയാണ് നമ്മളെ പുറകോട്ട് പിടിക്കുന്നത്. അപ്പൊ നിസ്സാര കാര്യത്തിൽ പോലും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റാതെ തോറ്റ് കിടക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങളുടെ ആത്മാവിനെ വളർത്തിയെടുത്ത അല്ലെങ്കിൽ നിങ്ങളുടെ ആത്മാവ് വളരില്ല. അപ്പം നമ്മൾ നിസ്സാര കാര്യത്തിൽ പോലും നമ്മൾ ജയിക്കണം. വലിയ കാര്യത്തിൽ പിടിച്ച് ആദ്യമേ ജയിക്കാൻ ശ്രമിക്കരുത്. നിസ്സാരപ്പെട്ട ചെറിയ ചെറിയ കാര്യങ്ങൾ, തോറ്റുകിടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ തന്നെ ആദ്യമേ ജയിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അത് ജയിച്ചതിന് ശേഷം അടുത്തൊരു വിഷയം, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ അടുത്തൊരു വിഷയം എടുക്കുക. അതിനെയും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ആ ഒരു പ്രകൃതിയുടെ വ്യവസ്ഥയെ അനുസരിച്ച് അതിനെയും പാലിച്ച് ജയിച്ച് അതും കാണിക്കണം. ഇങ്ങനെ പടിപടിയായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ തുടങ്ങി തുടങ്ങി വന്നാലേ ആത്മീയമായി നിങ്ങളുടെ ആത്മാവ് വളർന്നാൽ നിങ്ങളുടെ ആത്മാവ് വളർന്ന് വളർന്ന് വരികയുള്ളൂ. വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനെ കയറി കയറി വന്നിട്ട് വേണം ശരിക്കും ആ വലിയ ലെവലിലുള്ള ആ നമുക്ക് ഒട്ടും പറ്റൂല എന്ന് കാണുന്ന വലിയ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിസ്സാരപ്പെട്ടൊരു കാര്യത്തിന് പോലും നിങ്ങൾക്ക് ജയിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവിന്റെ ശക്തി അത്രയും പവർഫുൾ ആണെന്ന് തിരിച്ചറിയണം. അപ്പൊ അത്ര കണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദുഃഖം വിഷമത്തോടുകൂടി യാചിക്കുകയൊക്കെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്കതിനെ അതിജീവിക്കാനുള്ള ശക്തിയും ബലവും കിട്ടുള്ളൂ. നെഗറ്റീവ് ശക്തി കൂടിക്കിടക്കുന്ന വ്യക്തികൾ, നമ്മൾ വിചാരിക്കുമ്പോൾ കൊലപാതകം ചെയ്യുന്നത് അതാണ് ഏറ്റവും ശക്തി, അല്ലെങ്കിൽ ലഹരിക്ക് അടിമപ്പെട്ട് കിടക്കുന്നതാണ്, അവരിലാണ് നെഗറ്റീവ് കൂടി നിൽക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കരമായി ചീത്ത വിളിക്കുന്നവരെല്ലാം നെഗറ്റീവ് കൂടി നിൽക്കുന്നത്, ഇതൊക്കെ നെഗറ്റീവ് തന്നെയാണ്. നല്ല പവർഫുൾ ആയിട്ടുള്ള നെഗറ്റീവ് ഒരാളെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ചെറിയ ഒരു കാര്യത്തിന് പോലും നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ജയിച്ചു കയറി വരാൻ പറ്റുന്നില്ലെങ്കിൽ മനസ്സിലായിക്കൊള്ളണം, നിങ്ങളുടെ ഉള്ളിൽ അത്രയും ശക്തമായ നെഗറ്റീവ് എനർജി ഉണ്ട് എന്ന് തിരിച്ചറിയണം. പക്ഷെ ചില വ്യക്തികൾ, ലഹരിക്ക് അടിമപ്പെട്ട ചില വ്യക്തികളൊക്കെ ഉണ്ട്. അവരൊക്കെ എന്നോട് സംസാരിച്ച് ചില കാര്യങ്ങൾ പറയുമ്പോൾ അവർ തന്നെ പെട്ടെന്ന് തീരുമാനിച്ചിട്ട് പൂർണ്ണമായി അത് ഒഴിവാക്കുന്ന മനസ്സറപ്പ് വന്നിട്ടുണ്ട്. ഇത്രയും നാൾ ലഹരിക്ക് അടിമയായിട്ടിരുന്നെങ്കിൽ പോലും എന്നോട് സംസാരിച്ച് ആ സംസാരത്തിൽ കിട്ടുന്ന ഒരു എനർജി തന്നെ മതി ഈ ലഹരിയുടെ നെഗറ്റീവ്സിനെ അവർക്ക് ജയിക്കാൻ പറ്റിയിട്ടുണ്ട്.
പക്ഷെ അതൊന്നുമില്ല, ലഹരിക്ക് അടിമയല്ല, വലിയ വലിയ തിന്മ പ്രവൃത്തികളൊന്നുമില്ല, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽപ്പെട്ട ഒരു നിസ്സാര ഒരു കാര്യം, ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ സ്ത്രീകളാണെങ്കിലും രുചികരമായി ഒരു കറി ഇപ്പൊ കറക്റ്റിന് പാകത്തിന് ഉപ്പ് ഇടാൻ പോലും പറ്റുന്നില്ല. പല സമയത്തും ഉപ്പിടുമ്പോൾ കൂടിപ്പോവും, ഇല്ല ഉപ്പിടുമ്പോൾ കുറഞ്ഞു പോവും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലെവലിൽ ആ കറി രുചികരമായ രീതിയിൽ പ്രിപ്പറേഷൻ ചെയ്യാൻ പോലും പറ്റണില്ലെങ്കിൽ, നിങ്ങൾ എത്ര 2 മണിക്കൂർ ധ്യാനിച്ചാലോ 3 മണിക്കൂർ ധ്യാനിച്ചാലോ ഈ ഒരു നിസ്സാര കാര്യം പോലും നിങ്ങളുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം, നിങ്ങളിലുള്ള നെഗറ്റീവ് ശക്തി പവർഫുൾ ഉള്ളതാണ്. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.